നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ ദിവസവും, ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് മുറ പോത്തുകളെ വാങ്ങിക്കാൻ പറ്റുന്നൊരു ഫാമാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ വെളിയം എന്ന് പറഞ്ഞ സ്ഥലത്ത് സമ്മർലാൻഡ് ഫാമിൽ വിനോദോട്ടൻ്റെ ഫാമാണ്. ഡെയിലി ഇവിടെ നല്ല ഒറിജിനൽ മുറ പോത്തുകളാണ് വരുന്നത്. ധാരാളം ആളുകളാണ് തലേന്നേ ഇവിടെ വന്ന് നിൽക്കുന്നത് വാങ്ങിക്കാനായിട്ട്. 110 കിലോ മുതൽ 200-ൽ മുകളിലേക്ക് വരെ കിലോ വരുന്ന പോത്തുകളാണ് ഇവിടെ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വാഹനമാണ് ഇവർക്ക് ഉള്ളത്. ഒരു വണ്ടി പോത്തുകളെ എടുക്കാൻ പോകുമ്പോൾ വേറൊരു വണ്ടി പോത്തുകളുമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. അങ്ങനെയാണ് ഇവിടുത്തെ കച്ചവടം. നല്ല തിരക്കാണ്. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള നല്ല ഒന്നാം തരം ഒറിജിനൽ മുറ പോത്തുകളാണ് ഈ ഒരു ഫാമിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റോട് കൂടിയ പോത്തുകളാണ് ഇവിടെ ഫുള്ള് വരുന്നത്. പോത്തുകൾക്ക് സർട്ടിഫിക്കറ്റുണ്ട്. നല്ല ഒറിജിനൽ മുറ പോത്തുകൾ കിലോയ്ക്ക് മിക്ക ദിവസങ്ങളിലും 175, 180 എന്നുള്ള നിരക്കിലാണ് ഇവിടെ കൊടുക്കുന്നത്. സമ്മർലാൻഡ് ഫാമിൻ്റെ പ്രത്യേകത വർഷങ്ങളുടെ സേവന പാരമ്പര്യം തന്നെയാണ് ഈ ഒരു ഫാമിനുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും ഓരോ കുട്ടികളുടെയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എടുപ്പവും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കുട്ടികളെ മാത്രമാണ് വിനോദേട്ടൻ സ്വന്തമായിട്ട് അവിടെ പോയി പർച്ചേസ് ചെയ്ത് ഇവിടോട്ട് എത്തിച്ചേരുന്നത്. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾക്ക് പോത്തുകളെ വേണമെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. രണ്ട് വണ്ടിയുണ്ട്, എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. ഡെയിലി ഇവിടെ പോത്തുകൾ വന്നുകൊണ്ടിരിക്കും. വരുക പോവുക എന്നുള്ള രീതിക്കാണ് സമ്മർലാൻഡ് ഫാമിലെ കച്ചവടം. സ്ഥലം കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ വെളിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് സമ്മർലാൻഡ് ഫാം സ്ഥിതി ചെയ്യുന്നത്. വേണ്ടവർ നേരത്തെ ബുക്ക് ചെയ്യുക, തലേന്നേ വരിക. അത് ബുക്ക് ചെയ്യേണ്ട നമ്പർ 9656616366. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പോത്ത് വേണമെങ്കിലും നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചു തരും. കച്ചവടക്കാർക്ക് വേണമെങ്കിലും വളർത്തുകാർക്ക് വേണമെങ്കിലും മേടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒറിജിനൽ മുറ പോത്തുകളാണ്. ആന്ധ്രയിൽ നിന്നൊന്നുമല്ല കൊണ്ടുവരുന്നത്, ഹരിയാനയിൽ നിന്ന് സ്വന്തമായിട്ട് അവിടെ ചെന്ന് പർച്ചേസ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഡെയിലി മറ്റുള്ള ഫാമുകളെ അപേക്ഷിച്ച് ഡെയിലിയാണ് ഇവിടെ മുറ പോത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവിടുന്ന് മുറാ പോത്തുകളെ വാങ്ങിക്കാം. യാതൊരു പ്രശ്നവുമില്ല. എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പല ദിവസങ്ങളിലും പല റേറ്റാണ്. ലൈവ് കിലോ വെയിറ്റാണ് ഇവിടെ ഉള്ളത്. 110 രൂപ മുതൽ വലിയ കുട്ടികൾ വരെ ഇവിടെ ഉണ്ട്. 200, 300 എന്ന് വേണ്ട വളർത്താൻ പറ്റുന്നതും കട്ടിങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ളതുമായിട്ടുള്ള ഒന്നാതര മുറ പോത്തുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. വെളിയം സമ്മർലാൻഡ് ഫാമിൽ വന്നു കഴിഞ്ഞാൽ വിശ്വസ്തതയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഹൈലൈറ്റ്. കസ്റ്റമർ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഫാമുകളിൽ നിന്ന് നമ്മുടെ വെളിയം സമ്മർലാൻഡ് ഫാമിൽ ഏറ്റവും കൂടുതൽ ആളുകളാണ് വരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഡെയിലി ലോഡ് വരുന്നത്. ഒരു വണ്ടി ലോഡ് കൊണ്ട് ഇറക്കിയതിന് ശേഷം മറ്റൊരു വണ്ടി പോകുമ്പോൾ അവിടുന്ന് വേറൊരു വണ്ടി ലോഡുമായിട്ട് വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. 10-60 പോത്തുകളാണ് ഒരു വണ്ടിയിൽ ഏകദേശം ഇവിടെ വരുന്നത്. ഇവിടെ വരുന്ന പോത്തുകൾ 4ഉം 5ഉമായിട്ടാണ് ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഓട്ടോറിക്ഷയിലും അതുപോലെ തന്നെ പിക്കപ്പിലും എല്ലാം ഇവിടുന്ന് പോട്ട് എല്ലാ ആൾക്കാർക്കും വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതുകൂടാതെ സർവീസുണ്ട്. ഇവിടുന്ന് വാഹനത്തിൽ നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് വണ്ടിയുണ്ട്. ഈ ഫാമിൽ നിന്ന് നിങ്ങൾക്ക് മേടിച്ച് കൊണ്ടുപോകാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഹരിയാന മുറ പോത്തും കുട്ടികളാണ് സമ്മർലാൻഡ് ഫാമിലുള്ളത്. വരുക പോവുക എന്നുള്ള രീതിക്കുള്ള കച്ചവടമാണ് സമ്മർലാൻഡ് ഫാമിൽ. ധാരാളം ആളുകളാണ് ഡെയിലി ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. 2 വണ്ടി നിറച്ചാണ് ഇവിടെ സാധനങ്ങൾ വരുന്നത്. മുറ പോത്തുകളുടെ വൻ ശേഖരണം തന്നെയാണ് സമ്മർലാൻഡ് ഫാമിലുള്ളത്. വേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോയിൽ നമ്പറുണ്ട്. ഒന്നുകൂടെ പറയാം, 9656616366. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. ഈ ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം കച്ചവടം ഈ ഒരു ഫാമിലുണ്ട്, വിശ്വസ്തതയുണ്ട് എന്നുള്ളതൊക്കെ. ധാരാളം ആളുകളാണ് തലേന്നേ ഇവിടെ വന്ന് തമ്പടിച്ച് നിൽക്കുന്നത്. ഒറിജിനൽ മുറ പോത്തിനെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള ആളുകളെ ആഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 110 മുതൽ 200, 300 വെയിറ്റ് വരുന്ന പോത്തുകളാണ്. സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച വന്ന പോത്തുകളാണ്. അത് വാങ്ങിക്കാൻ വന്ന ആളുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ടവർ വേഗം വിളിച്ചോളിൻ. നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോ ഷെയർ ചെയ്യുക.